നീന്തറിയില്ല.
നീന്താൻ പഠിപ്പിച്ചു തരാണ് ഇന്നിവര്.
സയാനെ നീന്തൽ പഠിപ്പിക്കാൻ പോകണം നമ്മള്.
പോകുമ്പോടെ വെള്ളം ഉണ്ടാവരുത്, പോകുമ്പോടെ വെള്ളം ഉണ്ടാവരുത്.
അറിയില്ല. അതെ.
ഇതെന്താ ഇതെന്താ പോണ്?
ഇങ്ങനെ ഇരിക്കണോ?
കുടുംബശ്രീ, കുടുംബശ്രീ.
ഒരു താത്താനായിട്ട് തേയാൻ പോണു.
ചൂണ്ടാ ആടു.
Enjoy enjoy.
എല്ലാരും
പത്ത് നാപ്പത്തഞ്ച് വയസ്സായ വത്തക്കാണ്.
ഞാൻ അവിടുത്തെ അവിടെ ഇരിക്കുമ്പോ നിന്നോ. നമ്മൾ ഓഫ് റോഡ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
സയനുണ്ട്, മാലിക്കുണ്ട്, പിന്നെ നമ്മളെ സറുണ്ട്, മിൻഷ സാറുണ്ട്, ഹോമി വാണങ്ങളുണ്ട്.
നിമിഷ അതാ വള്ളതാ.
ചാടാൻ വന്ന സന്തോഷത്തിന് എനിക്ക് എന്താ പറയാനുള്ളത്? നിമിഷാദാണ് ഈ മസിൽ കണ്ട് വിടണില്ല.
ചാടാനുള്ള വെള്ളം ഉണ്ടോ?
ഓമി ബാക്കി പൂള ചിപ്സ് തിന്നാ.
ചാടാനുള്ള വെള്ളം ഉണ്ടോന്നേ
ഓ വരുന്നില്ല.
ആ
പോയി നോക്കാം. ചിലപ്പോ എന്നെ കെടുക്കാനുള്ള വെള്ളം ഉണ്ടാവുള്ളൂ. ഇങ്ങനെ
അല്ല, ഒലിവുണ്ട്, ഒലിവുണ്ട്.
അല്ല, പാന്റ് വിളിച്ചു പോയാലോ? അല്ല, പാന്റ് കൂടെ ഊരി പോയാലോ?
ഹോമി ഇല്ലേ?
ട്രൗസർ ഇട്ട് പോയാലോ നമുക്ക്?
ഹോമി കുളിച്ച് മാറ്റി വന്നൊക്കെയാണ് ചാടാനേ.
ഇജെന്താ ഇറങ്ങാത്ത? എന്താ അയിമ പിടി. വേടനതാ പോണു, വേടൻ വേടനതാ പോണു.
ആ സേനെ വേടനാക്കണു.
വേണ്ടല്ല, വേട്ടാവളി.
ആ
കുട്ടേട്ടാ, ട്രൈസെപ്സും ഉയ്യലൊക്കെ നാല് ദിവസം തേച്ചിട്ടുള്ളൂ.
സുഭാഷ ആ എടുക്ക്. ഇപ്പം കൊക്കിലെ കേട്ടോ, നമ്മൾ ഇവിടുന്ന് സുഭാഷ വിളിച്ചാലോ?
ഇവിടെ വേണ്ട, നമുക്ക് വേറെ എവിടെയെങ്കിലും നോക്കാം. ഇത് കൊണ്ടുപോ.
ഉണ്ട വൈഡിലെടുത്താ മതി.
കാട്ട് അതേ ഉണ്ടാക്കി തരാം.
വിളി വിളി.
ആ
നോക്കി ഇറങ്ങിക്കട്ടോ.
നടക്കോ ഇവക്ക് എത്തോ?
തല അടിച്ച് പുകൂജ്. ആ ഇറങ്ങിക്കോ, അവിടെ ഇറങ്ങിക്കോ.
ആ.
എന്നാ മോനെ
ഹലോ ഗായ്സ്, ഓഹോ നരൻ, ഓഹോ ഞാനൊരു നരൻ, ഒരു ജന്മം നേടിയ നരൻ, ഓ നരൻ ഞാനൊരു നരൻ.
വരുന്നുണ്ട്. ആ ഫോൺ എടുക്കും, നല്ല ഫോൺ എടുക്കാം.
വാവ്
ഏയ് ഫോൺ എടു, അത് അടിക്കാനാട്ട്.
വാവ് വാവ്.
മച്ചാ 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 വലിയതിന് പിള്ളേ
ജാക്ക്. ആള് ചെരുപ്പ് വെച്ചതാണ് ഇപ്പൊ ഇവിടെ.
ആളെ കാണിച്ചു കൊടുക്കേ, ആളെ കാണിച്ചു കൊടുക്കേ, ആളെ കാണിച്ചു കൊടുക്കേ, ആളെ
ഇത്രയും സ്ഥലം ഉണ്ടായിട്ട് ഇവിടെ ചെരുപ്പ് കഴുകാൻ വെച്ചതാണ്. ഈ ടെക്നിക്ക് ആരെങ്കിലും അറിഞ്ഞിട്ടില്ലാണ്ടി അറിഞ്ഞോളി.
ആളെ ആളെ
ആള് ബനാണ്, ബനാണ് ആള്.
പെരുമാറിക്കൂട്ടെ.
നമ്മളൊരു ഇൻഫിനിറ്റി പൂളിലേക്കാണ് ഇനി പോകുന്നത് അല്ലേ? വേറെ ലെവൽ സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. വാവ്,
എടക്കൽ ഗുഹ.
ഗുഹാ മൂടാണിത്. വാവ്. ഓ യെസ്.
Spiderman, Spiderman.